നെയ്യപ്പത്തിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൈസ് പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്, വറുത്തെടുത്ത അരിപ്പൊടിയാണ്. ഇത് ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് maida ആഡ് ചെയ്ത് കൊടുക്കണം. അരിപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതേ അളവിലാണ് maida എടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ റവ. റവക്ക് പകരം പുട്ടുപൊടി യൂസ് ചെയ്യാം. പിന്നെ ഇതിനായിട്ട് 2 ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം എള്ളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് വേണ്ട ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ 2 ബ്ലോക്ക് ശർക്കര അരക്കപ്പ് വെള്ളത്തിൽ മെൽറ്റാക്കി എടുത്തതാണ്. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ശർക്കരപ്പാനി ചൂടോടെയല്ല ഒഴിച്ചു കൊടുക്കുന്നത്, ഒന്ന് ചൂട് ആറിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കണം. നെയ്യപ്പത്തിൻ്റെ മാവ് ഒരിക്കലും ലൂസായി പോകാൻ പാടില്ല. നല്ല കട്ടിയോടെ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ കട്ടകൾ ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയിൽ അടിച്ചാലും മതി. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞതിന് ശേഷം എള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം മാവ് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നല്ല കട്ടിയായിട്ടാണ് നെയ്യപ്പത്തിൻ്റെ മാവ് വേണ്ടത്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിപ്പോൾ തന്നെ ചുട്ടെടുക്കാൻ പോവാണ്. neyyappam കഴിക്കാനൊക്കെ തോന്നുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. neyyappam ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങി വന്നോളും. പൊങ്ങി വന്ന ഉടനെ മറിച്ചിട്ട് കൊടുക്കണ്ട, അടിഭാഗം കുറച്ചായതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് രണ്ട് ഭാഗം കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ കറുത്തു പോകും.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ നമ്മുടെ മാവ് വെച്ചിട്ട് എല്ലാ നെയ്യപ്പവും റെഡിയാക്കി എടുക്കുക. എണ്ണ നല്ലോണം ചൂടായിട്ടേ ഉണ്ടാവുക. അപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ ഒഴിക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം പൊങ്ങി വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ് റെഡിയായി കിട്ടുന്നത്. 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം. ഇതിനു മുന്നേ ഞാൻ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.